ോട് എന്ത് കാണിച്ചെന്ത കാണിച്ച ഞാനൊന്നും ചെയ്തിട്ടില്ല പ്രശ്നം വേറെയാ എന്താ പ്രശ്നം അവൾ ഇന്നലെ രാത്രി ജയട്ടിനോട് സംസാരിച്ചൊന്നും പറഞ്ഞ് അമ്മ അവളെ പൊതുലെ തല്ലിപ്പസാരിച്ചു ജയട്ടിന് പോണ്ടാമ്മ എന്റെ തപ്പ സെഞ്ചിട്ട് ഇനിമേ ഇപ്പൊ ചെയ്യേ എന്നെ മന്നിച്ചിടുങ്ങ് നീ പറയുന്നത് പലതും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് വെച്ചാൽ തെറ്റ് കണ്ടാ ഞാൻ വഴക്ക് പറയും ചിലപ്പോ അടിച്ചൊന്നും വരും എന്റെ അമ്മ എന്നോട് ക്ഷമിക്കട്ടെ ഓരോരോ പ്രായത്തിൽ ഓരോരോ തെറ്റുകൾ ഏത് മക്കളും ചെയ്യും ഞാനങ്ങനെ അറിയാതെ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ട് അമ്മ എന്നോട് ക്ഷമിക്കണം ആരായാലും ഒന്ന് പൊട്ടിച്ചിട്ട് ഞാൻ ക്ഷമിക്കത്തുള്ളടാ അപ്പൊ നീ ആയിരുന്നു പുട്ടിന്റെ പൊടിയെടുത്തവുക്ക് കൊടുത്തത് അല്ലേടാ